നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇലക്ഷൻ തോറ്റാൽ പിന്നെ കോൺഗ്രസിന്റെ നിലവിളിയാണ്. ഇ വി എം മോശമാണെന്നൊക്കെ പറഞ്ഞ് കോടതിയിലേക്ക് ഓടുക, ഏതേലും ഒരു സ്വയം പ്രഖ്യാപിത സാമൂഹ്യ പ്രവർത്തകനെ കൊണ്ട് ഹർജി കൊടുപ്പിക്കുക, സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടുക, അങ്ങനെ പല പല പരിപാടികളാണ്. മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും വിജയത്തിന് ശേഷം പരിപാടി ഇവർ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ഭേഷായി കിട്ടിയിട്ടുമുണ്ട്. നവംബർ ഇരുപത്തി ആറിന് സുവിശേഷകൻ ഡോക്ടർ കെ എ പോൾ ഇന്ത്യയിൽ ബാലറ്റ് പേപ്പർ വോട്ടിംഗിലേക്ക് തിരിച്ചു വരണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതി തള്ളി. ഹർജിക്കാരന്റെ ഉദ്ദേശശുദ്ധിയെ സുപ്രീം കോടതി ചോദ്യം ചെയ്തു. ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് ജസ്റ്റിസ് നാഥ് പറഞ്ഞതിങ്ങനെ: എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ഇ വി എമ്മുകൾ തകരാറിലാകില്ല. നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ ഇ വി എമ്മുകളിൽ കൃത്രിമം കാണിക്കും. ഹർജി തള്ളുന്നതിന് മുമ്പ് ബെഞ്ച് അഭിപ്രായപ്പെട്ടു. വോട്ടിംഗ് മെഷീന്റെ പേരിൽ S C S T O B C വിഭാഗങ്ങളെ അവഹേളിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun kharge. വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാൽ S C S T O B C വിഭാഗങ്ങളുടെയും പാവപ്പെട്ടവരുടെയും വോട്ടുകൾ പാഴായി പോകുമെന്നായിരുന്നു ഖാർഗെയുടെ വാക്കുകൾ. വോട്ടിംഗ് മെഷീനുകൾ വേണ്ടെന്നും ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകണമെന്നുമാണ് ഖാർഗെയുടെ ആവശ്യം. ഇക്കാര്യം പരാമർശിക്കുന്നതിനിടെയാണ് kharge വിചിത്രവാദവും ഉന്നയിച്ചത്. ബാലറ്റ് പേപ്പറിൽ നിന്ന് വോട്ടിംഗ് മെഷീനിലേക്കുള്ള പരിണാമം രാജ്യത്തെ സാധാരണക്കാരെയും ദുർബല വിഭാഗങ്ങളെയും സാങ്കേതികമായി ശാക്തീകരിക്കുന്നത് കൂടിയായിരുന്നു. ഇതിനെയാണ് kharge അവഹേളിച്ചത്. ഇവർക്ക് ഇത് ഉപയോഗിക്കാൻ പ്രാപ്തിയില്ലെന്ന സൂചന കൂടിയാണ് കോൺഗ്രസ് അധ്യക്ഷന്റെ വാക്കുകളിലുള്ളത്. ഉൾഗ്രാമങ്ങളിലുള്ളവർക്ക് പോലും വോട്ടിംഗ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തേണ്ട വിധത്തെക്കുറിച്ച് കൃത്യമായ പരിശീലനം ഓരോ തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാറുണ്ട്. വസ്തുത ഇതായിരിക്കെയാണ് അത് മറച്ചുവെച്ച് കോൺഗ്രസ് അധ്യക്ഷന്റെ ആക്ഷേപം. തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ ഭരണഘടനാ ദിനാചരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു kharge. വോട്ടിംഗ് മെഷീനുകൾ അമിത്ഷായുടെയും മോദിയുടെയും വീട്ടുകളിൽ കൊണ്ടുപോയി വെച്ചാൽ മതിയെന്നും kharge പറഞ്ഞു. ബാലറ്റ് പേപ്പർ വരട്ടെ, അപ്പോഴറിയാം ബി ജെ പിയും എൻ ഡി എയും എവിടെ നിൽക്കുന്നുവെന്ന് kharge പറഞ്ഞു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് നേരിട്ട വമ്പൻ പരാജയത്തിന് പിന്നാലെയാണ് കോൺഗ്രസ് അധ്യക്ഷന്റെ വാക്കുകൾ. പിന്നാലെ മാധ്യമപ്രവർത്തകൻ ആശിഷ് ചിത്രാഞ്ചി കോൺഗ്രസ് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി മുന്നണി മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് തൂത്തുവാരിയത് വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം കാട്ടിയാണെന്ന ആരോപണമുയർത്തി മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് കലാപമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമായി മാധ്യമപ്രവർത്തകൻ ആശിഷ് ചിത്രാൻഷി. തന്റെ സാമൂഹ്യ മാധ്യമ പേജിലാണ് അദ്ദേഹം ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. ഈ കലാപം മഹാരാഷ്ട്രയിൽ തുടങ്ങുമെങ്കിലും ക്രമേണ ഇന്ത്യ മുഴുവൻ പരത്തി ഒരു രാഷ്ട്രീയ സുനാമി സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് ശ്രമമെന്നും ആശിഷ് ചിത്രാൻഷി മുന്നറിയിപ്പ് നൽകുന്നു. മഹാവികാസ് അഘാഡിയിലെ എം എൽ എമാരെ കൊണ്ട് കൂട്ട രാജിവെപ്പിക്കാനും ഗൂഢാലോചനയുള്ളതായി പറയുന്നു. ഈ വാർത്ത കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് എന്നതാണ് ആശ്ചര്യകരമായ മറ്റൊരു കാര്യം. ഇതിനുവേണ്ടി കോൺഗ്രസ് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുമായി ചേർന്ന് ഗൂഢാലോചനയ്ക്ക് പദ്ധതിയിടുന്നുണ്ട്. പിന്നാലെ ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ പാർട്ടികളുമായും ചേർന്ന് ഇന്ത്യയിലാകെ കലാപം അഴിച്ചുവിടാനാണ് കോൺഗ്രസ് പദ്ധതി എന്ന് പറയുന്നു. മഹാരാഷ്ട്രയിൽ മറ്റൊരു മാധ്യമപ്രവർത്തകനായ അശോക് വാങ്കഡെയുമായി ചേർന്ന് ന്യൂസ് ലോഞ്ചർ എന്ന യൂട്യൂബ് വാർത്താ വെബ്സൈറ്റ് നടത്തുന്ന മാധ്യമപ്രവർത്തകൻ കൂടിയാണ് ആശിഷ് ചിത്രാൻഷി.
ഒരു അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകനാണ് ആശിഷ് ചിത്രാൻഷി. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം നിരോധിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിയുള്ള കലാപത്തിനാണ് കോൺഗ്രസ് സാധ്യത തേടുന്നതെന്നാണ് ആശിഷ് ചിത്രാൻഷി ആരോപിക്കുന്നത്. അതേസമയം വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയവും ജാർഖണ്ഡിൽ ഹേമന്ത് സോറന്റെ നേതൃത്വത്തിലുള്ള ജെ എം എം മുന്നണിയുടെ വിജയവും ഇതേ വോട്ടിംഗ് യന്ത്രം സൃഷ്ടിച്ചതാണെന്ന കാര്യം മറന്നോ എന്ന ചോദ്യത്തിന് കോൺഗ്രസ് നേതാക്കൾക്ക് ഉത്തരമില്ല. News desk Janmabhumi.